സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
നിലമ്പൂർ സീറ്റ് BDJSന്. ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്ട് സ്ഥാനാർത്ഥിയാകും. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ BDJS സജ്ജമെന്ന് ഗിരീഷ് മേക്കാട്ട്.
NDA തീർച്ചയായിട്ടും നിലമ്പൂരിൽ മത്സരിക്കും. മത്സരിക്കുന്നില്ല എന്നുള്ള പ്രചരണമൊന്നും ശരിയല്ല. NDAയുടെ ഭാഗമായി BDJS തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്.
2016-ല് മത്സരിക്കുകയും ഒരു വ്യക്തമായ നല്ലൊരു വോട്ടുകൾ നേടുകയും ചെയ്ത താങ്കൾ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി എന്നൊരു സൂചന കേൾക്കുന്നു.
അല്ല, അങ്ങനെ ഒരു ധാരണ BDJSന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് ഒന്നിലധികം ആളുകളുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. BDJSന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന് ഇന്ന് ലാസ്റ്റ് ഒരു തീരുമാനമെടുക്കും. NDAയുടെ ചെയർമാൻ ഇന്ന് രാത്രി സ്ഥലത്തെത്തി നാളെ രാവിലെ കൂടി അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാവും.
എന്താണ് NDA Nilambur മണ്ഡലത്തിൽ കാണുന്ന ഒരു പ്രതീക്ഷ?
NDA Nilambur നിയോജക മണ്ഡലത്തിനെ ഇപ്പോൾ നിലവിലുള്ള ഒരു സ്റ്റാറ്റസിൽ നിന്ന് മാറ്റി NDAക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് പ്രാദേശിക തലത്തിലുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ച് BJPയുടെ സംഘടനാ തെരഞ്ഞെടുപ്പുകളൊക്കെ പൂർത്തീകരിച്ച് അതിശക്തമായി ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. BDJSനെ സംബന്ധിച്ചും അതിശക്തമായ പിന്തുണയുള്ള അല്ലെങ്കിൽ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അപ്പോൾ സംഘടനാപരമായി അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊണ്ട് തന്നെയായിരുന്നു.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.